ഹലോ, അപ്പൊ welcome back. അപ്പൊ നമുക്ക് ഒന്നുകൂടി ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ ദിവ്യ. അപ്പൊ ഇന്നത്തെ ബിഗ് ബോസ് ഡിസ്കഷൻ ടോപ്പിക്കാണ് എനിക്ക് പറയാനുള്ളത് അനീഷ്. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ നടക്കുന്നത്? എല്ലാവരും അനീഷിന് അഗെയിൻസ്റ്റ് കളിക്കാൻ നോക്കുന്നു. അത് നടക്കുവോ? നമ്മൾ ഇത്ര നാളത്തെ ബിഗ് ബോസ് കണ്ടിട്ടുള്ള പരിചയമുള്ള ആൾക്കാരല്ലേ? അത് നടക്കുവോ? അതിലെപ്പോഴും ബാക്ക് ഫയർ ആവുന്നല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, സീസൺ ടു, സീസൺ ഫോർ. അപ്പം അത് ഇനി എനിക്ക് തോന്നുന്നില്ല അത് ചെയ്യുന്നവര് ബുദ്ധിയുള്ളവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓഡിയൻസ് ഓട്ടോമാറ്റിക്കലി അനീഷിന്റെ കൂടെ പോകും. അനീഷ് എന്ത് പൊട്ടത്തരം പറഞ്ഞാലും, ഇപ്പൊ ജിന്റോന്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്ത് കാര്യം പറഞ്ഞാലും അതിൽ നമ്മൾ ഒരു സെന്റിമെന്റ്സ് കണ്ടുപിടിക്കാൻ നോക്കും. അത് സത്യമാവണമെന്നില്ല, ആ കാര്യം വെറും ഒരു അനീഷിന്റെ ഒരു ആയ ഒരു റീസൺ ആവാം. പക്ഷെ അതിൽ നമുക്ക് സത്യാവസ്ഥ കാണാൻ തുടങ്ങും. നമ്മൾ അയാളെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. സെന്റിമെന്റ്സ് അറ്റാച്ച്മെന്റ് ഉണ്ടാവും, ഇമോഷണൽ അറ്റാച്ച്മെന്റ്. അത് വരുത്താതിരിക്കുക, ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുക. ഇന്ന് കുറെ പേര് ഇരുന്ന് സംസാരിക്കും, അയാളെ കുറിച്ച് കുറ്റം പറയും, അയാളെ അവോയ്ഡ് ചെയ്യും. പക്ഷെ ഇന്ന് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ശാരികയും ആര്യനുമായിട്ടുള്ള ടാസ്ക് ഉണ്ട്. അവരിങ്ങനെ ടാസ്ക് അല്ല, അവരൊരു ഗെയിം കളിക്കുമായിരുന്നു. ഒന്നുമല്ല, ഹോട്ട് സീറ്റ് ശാരിക ഇമിറ്റേറ്റ് ചെയ്യും. അപ്പൊ ആര്യനാണ് അവിടുത്തെ ഗസ്റ്റ്. അങ്ങനെ പറഞ്ഞാൽ ഇമിറ്റേറ്റ് ചെയ്യുമ്പം ശാരിക എങ്ങനെയാണോ ക്വസ്റ്റ്യൻ ചെയ്യാൻ സാധാരണ അതുപോലത്തെ ഒരു സീൻ ഉണ്ടാക്കാൻ നോക്കുവാണ്. Creation, okay, it's like creativity. അത് അത് നടന്നുകൊണ്ടിരിക്കേ it was going well. ഞാൻ വിചാരിച്ചു ഓക്കെ, ശരിക്കൊരു ഹോട്ട് സീറ്റ് ഫീൽ വരുന്നുകൊണ്ടിരിക്കുന്ന ഇടക്കാണ് അനീഷ് കയറിയിട്ട് അവിടെ കാര്യം സംസാരിക്കുക. എന്തോ എന്നാ ശാരിക ഫേക്ക് ആണ്, ശാരിക ഇത് ഒന്നും അറിയാതെയാണ് ചോദിക്കുന്നത്. അനീഷ് അവിടെ ഒരു ശരിക്കുള്ളൊരു ആക്ട് അല്ലായിരുന്നു അത്. അത് ജസ്റ്റ് ഒരു അവര് ഇനാക്ട് ചെയ്യുവാണ് എന്താണ് ചെയ്യാൻ പോകുന്നത്. അതിൽ കയറിയിട്ട് എന്തിനാണ് ഒരു സീൻ ഉണ്ടാക്കാൻ നോക്കിയത്? അതുകൊണ്ട് എന്താ ഉണ്ടായത്? അതുകൊണ്ട് അനീഷ് തന്നെ അവിടെ പോയത്. അതിൽ അവര് പഠിച്ചു, <clears throat> അവര് പഠിച്ചു, ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു, ശരിക്കും ഹാൻഡിൽ ചെയ്യാൻ പഠിച്ചു. അതിൽ അവര് ഹാൻഡിൽ ചെയ്ത് എങ്ങനെയാ? ആ ശരി ശരി ഓക്കെ ഓക്കെ ഡിസ്പേഴ്സ് ഡിസ്പേഴ്സ്. അവർ ഒരു നിമിഷം കൊണ്ട് അവർ ഡിസ്പേഴ്സ് ആയി, അവർ ടോപ്പിക് ചേഞ്ച് ചെയ്തു, അവർ അവരുടെ ആയതായി. അനീഷിന് അവിടെ എന്താ ഉണ്ടായേ? എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായി. ഇപ്പൊ കണ്ടിരിക്കുന്ന എനിക്ക് മനസ്സിലായി ഇത് എന്തുവാണ്, അനീഷ് എന്തിനാ അവിടെ പോയി എന്തിനാ ഇതുണ്ടാക്കിയത്? നന്നായിട്ട് പോകുന്നൊരു കാര്യം. ആ എല്ലാവരും എന്തൊക്കെയോ ടാലന്റ് കാണിക്കുവാണ്, അവരുടെ സ്വന്തം ടാലൻസ് പുറത്തെടുക്കുവാണ്. അപ്പൊ അതിൽ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ടോപ്പിക് കൊണ്ട്? അതൊരു ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത് ഒരു നമുക്കൊരു ജെന്യൂനിറ്റി തോന്നണ്ടേ പറയുന്ന കാര്യത്തിന്? ഒന്നും ഉണ്ടായില്ല. അനീഷിന്റെ മെയിൻ ടാർഗറ്റ് ഇപ്പൊ ശാരികയാണ്. അപ്പൊ ശാരിക ആണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ശാരിക വെരി സ്മാർട്ടാണ്, വെരി സ്മാർട്ട് ലേഡിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അവരന്നേരം ഹാൻഡിൽ ചെയ്ത് കൂളായിട്ട് അത് ഡിസ്പേഴ്സ് ചെയ്ത് പിന്നെ പിന്നെയും തിരിച്ചവര് അവരുടെ ഗെയിമിലേക്ക് വന്നു എന്നുള്ള വേറെ കാര്യം. പക്ഷെ അവിടെ പ്രശ്നം പറ്റുന്നതാണ്. അപ്പൊ അനീഷിന് അവിടെ പോയി, അവിടെ പാളിപ്പോയി. അപ്പൊ ഓഡിയൻസിനും അത് ഒരുവിധം മനസ്സിലാവും ഇനി ഇനി അങ്ങോട്ട് പോകുന്നു. അതാണ്, ഇതൊരു ചെറിയൊരു ഗെയിമാണ് കേട്ടോ. അതില് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞാൽ നെഗറ്റീവും പോസിറ്റീവും ആയിപ്പോവും. അപ്പം ഇനി അന്വേഷിച്ചാൽ അത് ബാക്ക് ഫയർ, എല്ലാവർക്കും അത് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ബാക്ക് ഫയർഡ് ആവും.
ആ അപ്പൊ ഞാൻ ആദ്യം രാവിലെയൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു, ദൈവമേ ഇത് മിക്കവാറും ഇയാള് കൊണ്ടുപോകും. കഴിഞ്ഞ പ്രാവശ്യം ജിന്റോനെ എല്ലാവരും കുറ്റം പറഞ്ഞ് മണ്ട മണ്ട എന്ന് വിളിച്ച് വിളിച്ച് അവസാനം ജിന്റോ കപ്പ് കൊണ്ടുപോയി. ഈ പ്രാവശ്യം ദേ അടുത്തൊരു ആള് വന്നിരിക്കുന്നു, ഇയാളായിരിക്കും ഇനി അടുത്ത കപ്പ് കൊണ്ട് പോവാന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഇവര് ഇങ്ങനെ ഹാൻഡിൽ ചെയ്തത്. ഭയങ്കര സ്മാർട്ടായിട്ട് ഹാൻഡിൽ ചെയ്തു. എനിക്ക് ഇഷ്ടമായി. ഇങ്ങനെ തന്നെ ഹാൻഡിൽ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. അയാൾ ക്യാപ്റ്റനാണ്, ആൾക്ക് ക്യാപ്റ്റൻസിയോട് റെസ്പെക്റ്റും കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ക്യാപ്റ്റൻ എങ്ങനെയാണ് ഇഷ്ടപ്പെടാത്ത ക്യാപ്റ്റൻസ് ഉണ്ടാവില്ലേ, നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന എങ്ങനെയാണ്, നമ്മൾ ഇഷ്ടപ്പെടാത്ത ബോസിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന എങ്ങനെയാണ്, അതുപോലെ ഹാൻഡിൽ ചെയ്ത് അങ്ങ് പോയാൽ മതി. അപ്പം അതവർ പഠിച്ചു, എന്തായാലും നന്നായി. ഇനി അടുത്ത് വന്നത് പണിപ്പുര ടാസ്ക് കേട്ടോ. പണിപ്പുര ടാസ്ക് എന്തായിരുന്നു? ഒന്നുമില്ല, സിമ്പിൾ. മൂന്ന് പേര് അല്ല രണ്ടുപേരാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ നൂറയും അതിലേയും ഒരു ടീമാണല്ലോ. അപ്പൊ അവർ മൂന്ന് അവർ രണ്ടുപേരും പിന്നെ അക്ബറും പോയിട്ട് ഒരു ചീട്ട് എടുത്തു. ആ ചീട്ടിൽ സിക്സ്റ്റീൻ സെക്കൻഡ്സിൽ നിങ്ങൾക്ക് ഫൈവ് ഹൺഡ്രഡ് സംതിങ് പോയിന്റ്സിൽ സാധനങ്ങൾ എടുക്കാം. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ കാര്യങ്ങൾ ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ആരും കണ്ടില്ല എന്നുള്ള, ക്യാപ്റ്റൻ അവിടെയൊക്കെ ആരും കണ്ടിട്ടുണ്ടായില്ല ആ മെനു കാർഡ്. പിന്നെ ബിഗ് ബോസ് പറഞ്ഞപ്പോഴാണ് അത് കണ്ടത്. ഓക്കെ, അത് വരെ വായിച്ചു കണ്ടു. എല്ലാവർക്കും കുറെ അഭിപ്രായങ്ങളുണ്ട്. കുറേ അഭിപ്രായങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ പ്രശ്നങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർ മൂന്ന് പേരും തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് ആണ്. എന്താണ് സിക്സ്റ്റീൻ സെക്കൻഡ്സ് ആണ് അല്ലേ? നിങ്ങൾ സ്റ്റാ ബസർ കേൾക്കുമ്പോഴേ ഒരാൾ കൗണ്ട് ചെയ്യുക, ഉറക്കെ കൗണ്ട് ചെയ്യുക. ആ കൗണ്ട് ചെയ്ത് പത്ത് സെക്കൻഡ് ആകുമ്പോൾ നിങ്ങൾ ആ റൂമിൽ നിന്ന് പുറത്ത് പുറത്തെത്തണം. ആ പുറത്ത് ആ ബാസ്ക്കറ്റിൽ ഇടാനുള്ള നോക്കണം. അപ്പോഴേക്കും ബസർ കഴിയും. അപ്പൊ that's it. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന മാക്സിമം എടുക്കുക. അതിൽ ഡിസ്ക്വാളിഫൈ ആയി പോകുന്ന പോയിക്കോട്ടെ. അവിടെ നോക്കിയോ പേര് നോക്കിയോ അങ്ങനെയല്ല, അത് പറ്റൂല. പതിനാറ് സെക്കൻഡിൽ എന്താ പറ്റുക അല്ലേ? അപ്പം അങ്ങനെ ഒരു കോർഡിനേഷൻ അവര് തമ്മിലാണ് ശരിക്കും വേണ്ടത്. ബാക്കിയുള്ളവര് കുറേ അഭിപ്രായങ്ങൾ പറയും. കാരണം അവർക്ക് അവരുടെ സാധനങ്ങൾ വേണമെന്നുണ്ടാവും, മറ്റോ ഉണ്ടാവും. എന്തോരം അഭിപ്രായങ്ങളാണ്, ഒരുപാട് അഭിപ്രായം. Too many cooks spoils a broth എന്ന് പറയില്ലേ, അതാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് എന്താ ആ ടാസ്കിൽ ഒന്നും നടന്നില്ല. അത് കുറേ സാധനങ്ങൾ ഇവർ കൊണ്ടുവന്നു, കുറേ. ഞാൻ ആലോചിച്ചത് പുറത്ത് പോവാത്തെന്താ, പോകുന്നില്ല, ആരും കൗണ്ട് ചെയ്തില്ല. ടൈമർ ഉണ്ടോ? ടൈമർ ഒന്നും നോക്കാൻ പറ്റില്ല. അവിടെ ടൈമർ വെച്ചാൽ നിങ്ങളുടെ കണ്ണ് അവിടേക്ക് പോവില്ല. അത്രയ്ക്കുള്ള സെക്കൻഡ്സ് അല്ലേ ഉള്ളൂ. It's not like one minute, sixteen സെക്കൻഡ്സിലാണ് അവ ചെയ്യേണ്ടത്. അപ്പൊ നടക്കില്ല. അപ്പം ക്ലെവർ ആയിട്ട് ഒരാൾ ഉറക്കെ കൗണ്ട് ചെയ്യണം. ആ കൂടുതൽ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് കൗണ്ട് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ കൗണ്ട് വെച്ചേ പറ്റൂ. അങ്ങനെയാണ് ഈ ടാസ്ക് കളിക്കുക. അവർ തമ്മിലുള്ള കോർഡിനേഷനിലാണ് കളിക്കാൻ പറ്റുള്ളൂ. പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് കളിക്കാൻ പറ്റില്ല, അതിലൊന്നും ചെയ്യാനില്ല, അവരൊച്ച പോലും അകത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ കളിച്ചില്ല. അപ്പൊ അവരെല്ലാം പോയി. അപ്പൊ ഇത് ഫസ്റ്റ് ട്രയൽ, അവർ പഠിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഇനി അടുത്ത ഈ ആഴ്ച തന്നെ രണ്ട് പ്രാവശ്യം പണിപ്പുര ടാസ്ക് ഉണ്ടല്ലോ. അപ്പൊ അടുത്തതിൽ ചിലപ്പോൾ അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇനിയിപ്പം അതും കൊളമാക്കി കഴിഞ്ഞാൽ എന്താവും ആവോ. അവർക്കൊന്നും ഡ്രസ്സൊന്നുമില്ല. എനിക്ക് എനിക്ക് തന്നെ കണ്ട് മതിയായി അവർക്ക് ഡ്രസ്സ്, ഒരേ ഡ്രസ്സ്. എന്റെ ദൈവമേ, ഈ ബിഗ് ബോസ് പോലത്തെ ഷോയിലൊക്കെ വന്നിട്ട് നല്ല നല്ല ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് വന്ന ആൾക്കാർക്ക് ഒരു ഡ്രസ്സ് ഇടാൻ പറ്റാത്തൊരവസ്ഥയെ.
അതാണല്ലേ. മാത്രമല്ല ഞാൻ എനിക്ക് സ്പോൺസേഴ്സ് ഒക്കെ ഡ്രസ്സ് കൊടുക്കുന്നുണ്ടാവില്ലേ, അതൊന്നും ഇടാൻ പറ്റാത്തൊരു അവസ്ഥ വരാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടല്ലേ ശരിക്കും. ആ പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഈ ആഴ്ച കഴിയുമ്പോ ഒന്നും അവർക്ക് ഡ്രസ്സ് കൊടുക്കണേ, ഞങ്ങൾക്കും കാണുമ്പോ ഒരു സുഖമില്ല. ഒരേ ഡ്രസ്സ് രണ്ടു ദിവസമായിട്ടൊക്കെ ഇട്ട് കാണുമ്പം ഒരു വിഷമം. ഉം ബിഗ് ബോസ് ഷോ അങ്ങനെയാണ്. ഒന്നില്ലെങ്കിൽ ഫുഡ് സാക്രിഫൈസിങ്, അല്ലെങ്കിൽ വേറെ രീതിയിൽ സാക്രിഫൈസിങ് ആണ് അവര് കളിക്കുക നിങ്ങളെ കുറിച്ച്. നിങ്ങളുടെ മെന്റലി നിങ്ങളെ എത്രത്തോളം ഡൗൺ ആക്കാൻ പറ്റുമോ അത് അത്രത്തോളം പരീക്ഷിക്കുന്ന ഒരു ഷോ ആണല്ലോ അത്. അപ്പം ഈ തവണ ഡ്രസ്സിലാണ് പിടിച്ചിരിക്കുന്നത്, ഡ്രസ്സും ബാക്കി സാധനങ്ങളും. ഓക്കെ, എന്തായാലും ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. അവര് ഫുഡൊക്കെ കഴിച്ച് ഓണിലൊക്കെ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞാനിപ്പോ കാണുന്നുണ്ട്. അവര് നല്ല ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ട് കഴിക്കുന്നു. അപ്പൊ അങ്ങനെ നിൽക്കട്ടെ. അപ്പൊ ഇനി അടുത്ത, എനിക്ക് തോന്നുന്നില്ല ഇന്ന് വേറെ എന്തെങ്കിലും വരുമോ, ചിലപ്പം വൈകുന്നേരം എന്തെങ്കിലും ടാസ്ക് ഉണ്ടാവുമായിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇനി എപ്പിസോഡിന്റെ റിവ്യൂവിൽ ഞാനിനി പറയത്തുള്ളൂ. കാരണം അത്രയധികം കണ്ടന്റ് ഒന്നുമില്ല, ഒരുപാട് കണ്ടന്റ് ഒന്നും എനിക്ക് തോന്നിയില്ല. രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.